എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു നാരങ്ങ അച്ചാറിടുന്ന വീഡിയോ എടുക്കുന്നത്. നാരങ്ങ അച്ചാറിടുന്ന ഈ നാരങ്ങ 1 കിലോ നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ 1 കിലോ നാരങ്ങ നമ്മൾ അതിന് ശരിക്കും നന്നായിട്ട് കഴുകിയതിന് ശേഷം തുടയ്ക്കുക. തുടച്ച് ഡ്രൈ ആക്കി ഉണക്കിയെടുക്കുക. ഇങ്ങനെ നാരങ്ങ അച്ചാറിട്ട് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ കുറേ നാൾ നിൽക്കുകയും ചെയ്യും, തന്നെയല്ല നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ഈ ഇതുപോലെ നാരങ്ങ ഇട്ട് ഒരുപാട് പേര് അച്ചാർ കൂട്ടിയതിന് ശേഷം എന്നോട് ഒത്തിരി നല്ല അഭിപ്രായം പറഞ്ഞു. ഒത്തിരി പേര് ഈ നാരങ്ങ അച്ചാർ കൂട്ടിയിട്ടുണ്ട്. ഞാൻ ഒത്തിരി കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് നാരങ്ങ അച്ചാർ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പം നന്നായിട്ട് ഞാൻ നാരങ്ങയെല്ലാം തുടച്ച് ഡ്രൈ ആക്കി ഒരു ആവി പാത്രത്തിനകത്ത് ആവി കയറാൻ വേണ്ടിയിട്ട് വെച്ചു. ആവി കയറാൻ വേണ്ടി ഒരു ഒറ്റ ആവി മാത്രം ഇതിന് മതി. ഒത്തിരി സമയം ആവി കയറ്റി വേവിച്ച് അതിനുള്ളിലെ നീര് കളയാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് ഒരാവി വന്നതിന് ശേഷം അപ്പം തന്നെ ഈ സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മൾ നാരങ്ങയെ കോരി മാറ്റണം. അപ്പോൾ ഇത്ര മാത്രമേ ആകാൻ പാടുള്ളൂ. ഈ ഞാൻ ഒറ്റ ആവി കയറി ഓഫാക്കിയപ്പോൾ തന്നെ അതിനകത്ത് 3 നാരങ്ങ പൊട്ടിയിട്ടുണ്ട്. നാരങ്ങ പൊട്ടിക്കഴിഞ്ഞാൽ അതിനുള്ള നീര് മുഴുവൻ ഒലിച്ചു പോകും. ആ നാരങ്ങയുടെ നീര് പോയി കഴിഞ്ഞാൽ പിന്നെ നാരങ്ങയ്ക്കകത്ത് നീരില്ലാതെ പിന്നെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ നീര് പോകാത്ത രീതിയിൽ വേണം ഒറ്റ ആവി കയറിയതിന് ശേഷം പെട്ടെന്ന് സ്റ്റൗ ഓഫ് ചെയ്യുക. ആ നാരങ്ങ ആ പാത്രത്തിൽ നിന്ന് കോരി വേറൊരു അരിപ്പ പാത്രത്തിനകത്തോട്ട് കോരി മാറ്റുക. ഞാനൊരു അരിപ്പ പാത്രമാണ് വെച്ചിരിക്കുന്നത്. ആ അരിപ്പ പാത്രത്തിനകത്തോട്ട് വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നാരങ്ങയിൽ എന്തെങ്കിലും ജലാംശം ഉണ്ടെങ്കിൽ ആ ജലാംശം മുഴുവൻ അരിപ്പ പാത്രത്തിൽ വെക്കുവാണെങ്കിൽ പറ്റി അങ്ങ് പൊയ്ക്കോളും. എന്നുവെച്ചാൽ ആ വെള്ളം അങ്ങോട്ട് ഒഴുകി പൊയ്ക്കോളുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ആ നാരങ്ങയെ ശരിക്കും തുടയ്ക്കേണ്ടി വരും. ഈ അരിപ്പ പാത്രത്തിനകത്താണെങ്കിൽ നമ്മൾ തുടയ്ക്കേണ്ടി വരില്ല, തണുക്കുമ്പോഴേക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ആ നാരങ്ങ ഞാൻ 1 കിലോ നാരങ്ങയെ 4 പീസാക്കി മുറിച്ചു. 4 പീസാക്കി മുറിച്ച് വെച്ചു. പീസാക്കി മുറിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ 4 കഷ്ണങ്ങളാക്കി, ചെറിയ നാരങ്ങയായിരുന്നു, 4 കഷ്ണമാക്കി നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഇഷ്ടം പോലെ അതിനെ മുറിച്ചെടുക്കാം. 4 പീസാക്കി മുറിച്ചതിന് ശേഷം ഞാനതിനകത്ത് 3 സ്പൂൺ ഉപ്പിട്ടു. ഉപ്പിട്ട് ശരിക്കും ഉപ്പും മിക്സ് ചെയ്തു. ശരിക്കും അത് കുടഞ്ഞ് മിക്സ് ചെയ്യുക ചെയ്തേ. കാരണം പിന്നെ നമ്മളതിനെ കൈയും കൊണ്ട് തൊടാൻ പറ്റില്ല, കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് സ്പൂണ് വെച്ച് മിക്സ് ചെയ്യണമെങ്കിൽ മിക്സ് ചെയ്ത് വയ്ക്കാം. ഞാൻ കുടയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കയ്യിൽ ക്യാമറ ഉള്ളത് കൊണ്ട് മറ്റേ കൈ കൊണ്ട് കുടഞ്ഞ് അതിനെ ശരിക്കും മിക്സ് ചെയ്തു. അങ്ങനെ കുടഞ്ഞത് കൊണ്ട് ഒരു കഷ്ണം നാരങ്ങ പോകുകയും ചെയ്തു.
അപ്പോൾ ശരിക്കും നന്നായിട്ട് അതിനെ മിക്സ് ചെയ്ത് ഇപ്പം തന്നെ ഈ അച്ചാർ നമുക്കിടാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇത് അടച്ച് വെച്ച് 2 ദിവസം കഴിഞ്ഞോ 3 ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞോ ഇട്ടാലും അതിനൊരു കേടും സംഭവിക്കത്തില്ല. അച്ചാർ കേടായി പോകത്തൊന്നുമില്ല. അപ്പോൾ ഞാനിതിനെ പിറ്റേ ദിവസം ഇടണം എന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ എന്റെ കുറച്ച് തിരക്ക് വന്നു പോയതുകൊണ്ട് 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അച്ചാർ ഇടുന്നത്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് അപ്പം നമ്മളിട്ടാലും പിന്നെ ഇട്ടാലും നാരങ്ങയുടെ നീരൊന്നും ഈ ഉപ്പും വെച്ച് മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ നാരങ്ങയുടെ നീരിറങ്ങത്തില്ല. നമ്മുടെ ഈ അച്ചാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടുകെണ്ണയാണ്. കടുകെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ആ കടുകെണ്ണയ്ക്കകത്തോട്ട് ഞാൻ ആദ്യം ശകലം കടുകെണ്ണ ഒഴിച്ചു, ഒരു ചെറിയ കഷ്ണം കായം ഇട്ടു. ആ കായം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പം കായം എടുത്ത് മാറ്റിയതിന് ശേഷം അര സ്പൂൺ ഉലുവ ഇട്ടു. ആ ഉലുവായും ഒന്ന് മൂത്ത് കഴിയുമ്പം ഉലുവായെ നമ്മൾ കോരി മാറ്റിയിട്ട് അത് തണുത്ത് കഴിയുമ്പം നമുക്ക് പൊടിച്ചെടുക്കണം. അതിന് ശേഷം ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ ഒരു മൊത്തം ഒരു 200 ml കടുകെണ്ണ ആണ് ഈ അച്ചാറിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന ഏറ്റവും നല്ല സാധനം. അല്ലെങ്കിൽ ഇതല്ലാതെ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചാലൊന്നും ഈ ഫ്ലേവർ കിട്ടുമോ അല്ലെങ്കിൽ ഇങ്ങനെ അച്ചാർ എല്ലാ ലൈഫ് കിട്ടുമോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പക്ഷേ കടുകെണ്ണയ്ക്ക് മാത്രം നമുക്ക് നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിന്. അത് നമ്മളതിനകത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 2 ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കായോ ഉലുവയും പൊടിച്ച് വെച്ചതും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളാദ്യം കടുകെണ്ണയിലോട്ട് ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ഇഞ്ചി ഇട്ടു. ഇഞ്ചി മൂത്തതിന് ശേഷം ശരിക്കും മൂത്ത വരണ്ട, ഒരു പകുതി ഇഞ്ചി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഒരു മൂപ്പായി കഴിയുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂക്കണം, എന്നാൽ കരിയാൻ പാടില്ല. ഏത് അച്ചാറിടുമ്പോഴും നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും നന്നായിട്ട് മൂക്കുക എന്നുള്ളതാണ്. എന്നാൽ അത് കരിയാനും പാടില്ല. അപ്പം ഇതിപ്പോൾ ശരിക്കും മൂത്തിട്ടില്ല കേട്ടോ, ഒരു ശകലം കൂടെ വെളുത്തുള്ളി മൂക്കാനുണ്ട്. വെളുത്തുള്ളി മൂത്ത് കഴിയുമ്പോൾ എല്ലാം നല്ല ഒരേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരും. ഇപ്പം ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇപ്പം കണ്ടാലറിയാതെ കണ്ടോ, വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഏകദേശം ഒരു പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് മൂത്തു, എന്നാൽ കരിഞ്ഞിട്ടില്ല. ആ പരുവത്തിന് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ആക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 4 സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ഈ 1 കിലോ നാരങ്ങ അച്ചാറിന് എടുക്കുന്നത്. 4 സ്പൂൺ മുളക് പൊടി നമ്മൾ സാധാരണ നമ്മുടെ നാടൻ മുളക് കഴുകി ഉണങ്ങി പൊടിച്ചെടുത്ത വീട്ടിലുള്ള മുളക് പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ കാശ്മീരി മുളക് പൊടിയോ എരിവ് കുറഞ്ഞോ അങ്ങനെയൊന്നുമല്ല, നല്ല എരിവുള്ള മുളക് തന്നെയാണിത്. അത് 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് മുളക് പൊടി ഇട്ടിരിക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ നാരങ്ങ ഇടും. നാരങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. അപ്പം നമ്മൾ നാരങ്ങ മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങ നമ്മൾ എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തു. എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് നാരങ്ങയെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനിടയ്ക്ക് ചെറിയൊരു ലാഗ് വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിനുള്ളിലെ ഉപ്പും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് ഉപ്പ് ചേർക്കണ്ട. ഉപ്പ് ലാസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് ഉലുവയും കായവും പൊടിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ചേർത്തു. ഉലുവയും കായവും പൊടിച്ച് ചേർത്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വിനാഗിരി ഒഴിച്ചു. വിനാഗിരി വളരെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, ഒത്തിരി ഒഴിക്കുകയൊന്നും വേണ്ട. അതിന് ശേഷം ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി. അച്ചാറിപ്പം മുഴുവനായിട്ട് ഇളക്കി മിക്സ് ആയിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ അറിയാം എത്രത്തോളം നന്നായിട്ടാണ് അതിൻ്റെ ചാറ് കണ്ടോ, നല്ല രസത്തിലാണ് അതിരിക്കുന്നത്. ആ ചാറൊഴിച്ചാൽ നമുക്ക് ചോറ് നന്നായിട്ട് ഉണ്ണാം. അത്രയൊരു നല്ല അച്ചാറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.